Hello friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, twenty twenty world cup start ആകുകയാണ്. Ninth edition of the World Cup നടക്കുന്നത് യു എസ് എയും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ്. വെസ്റ്റ് ഇൻഡീസിൽ ഇത് രണ്ടാമത്തെ തവണയാണ് ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് നടക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മാച്ച് നാളെ ആരംഭിക്കും. നാളെ രണ്ട് മത്സരമുണ്ട്. ഫസ്റ്റത്തെ മാച്ച് യു എസ് എയും കാനഡയും തമ്മിലാണ് മത്സരം. അത് പുലർച്ചെ ആറ് മണിക്ക്, വെളുപ്പിന് ആറ് മണിക്കാണ് മത്സരം നടക്കുന്നത്. രണ്ടാമത്തെ മത്സരം രാത്രി എട്ട് മണിക്കാണ് നടക്കുന്നത്. അത് വെസ്റ്റ് ഇൻഡീസും പപ്പുവ ന്യൂ ജിനിയ ജിനി എന്ന് പറഞ്ഞൊരു പുതിയൊരു ഇതായിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, വെസ്റ്റ് ഇൻഡീസ് തന്നെയാണ് ജയിക്കാൻ ചാൻസ് കൂടുതൽ. പിന്നെ ഫസ്റ്റത്തെ മാച്ച് യു എസ് എയും കാനഡയാണ്. ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വേൾഡ് കപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോട്ടൽ ഇരുപത് ടീമാണ് പങ്കെടുക്കുന്നത്. നേരത്തെ പതിനാറായിരുന്നു. അപ്പോൾ ഇത്തവണ ഗ്രൂപ്പ് സ്റ്റേജായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ടോട്ടൽ അമ്പത്തഞ്ച് മത്സരങ്ങളാണ് ഉള്ളത്. നാളെ തുടങ്ങി ജനുവരി നാളെ തുടങ്ങി ഇരുപത്തൊമ്പതാം തീയതിയാണ് ട്വൻറ്റി ട്വൻറ്റി ലോക വേൾഡ് കപ്പ് അവസാനിക്കുന്നത്. അപ്പോൾ ഇനി ട്വൻറ്റി ട്വൻറ്റി വേൾഡ് കപ്പിന്റെ നാളുകളാണ്. അപ്പോൾ നമുക്കറിയാം, വളരെ ശക്തമായ ടീമുകൾ തന്നെയാണ് ഇത്തവണ ഉള്ളത്. ഒന്ന് ഇന്ത്യ, പാകിസ്ഥാൻ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എല്ലാവരും തന്നെ നല്ല ടോപ്പ് ടീമിലാണ്. വെസ്റ്റ് ഇൻഡീസിന്റെ കാര്യം എടുത്തു പറയേണ്ടത്, കാരണം കഴിഞ്ഞ സന്നാഹ മത്സരത്തിൽ അവർ ഇരുന്നൂറ്റമ്പത് റൺസാണ് ഓസ്ട്രേലിയക്കെതിരെ അടിച്ച് എടുത്തത്. അപ്പോൾ എല്ലാവരും തന്നെ വളരെ മികച്ചൊരു ഫോമിലാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു മാച്ച് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി ട്വൻറ്റി ട്വൻറ്റി വേൾഡ് കപ്പിന്റെ നാളുകളാണ്. അപ്പോൾ എല്ലാവരും എൻജോയ്.